Partiu o argentino, pé direito, bateu! É gol! Dança, a bola batida, olha o gol! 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 Gol!
ലോകമെങ്ങുമുള്ള football പ്രണയികൾ കണ്ണിമ വെട്ടാതെ കണ്ടിരിക്കുന്ന മത്സരങ്ങളാണ് ബ്രസീലും അർജന്റീനയും നേർക്കുനേർ വരുന്ന ഓരോ മത്സരവും. ഇരു ടീമുകളും ആദ്യം ഏറ്റുമുട്ടിയത് 1914-ൽ ആയിരുന്നു. അതിനുശേഷം പിന്നീട് ഇതുവരെ 95 തവണ ഇരു ടീമുകളും മുഖാമുഖം വന്നു. ലോകകപ്പ് മത്സരങ്ങളും മറ്റ് ടൂർണമെന്റുകളും സൗഹൃദ മത്സരങ്ങളും ഇവയിൽപ്പെടും. ഇതിൽ 24 കളികൾ സമനിലയിൽ കലാശിച്ചു. 36 മത്സരങ്ങളിൽ അർജന്റീനയും 35-ൽ ബ്രസീലും ജേതാക്കളായി. ആകെ മത്സരങ്ങളിൽ നിന്നായി അർജന്റീന 151 ഗോളുകളും ബ്രസീൽ 145 ഗോളുകളും അടിച്ചെടുത്തു. ലോകകപ്പ് മത്സരങ്ങൾ മാത്രം പരിഗണിക്കുകയാണെങ്കിൽ ബ്രസീലാണ് മുന്നിൽ. 2 ജയം, 1 സമനില, 1 തോൽവി. കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പിൽ അർജന്റീന 15 കളികൾ ജയിച്ചു, 8 സമനില, 9 കളികളിൽ ബ്രസീലിന് വിജയം. 50 സൗഹൃദ മത്സരങ്ങളിൽ ബ്രസീലിന് 19 ജയവും അർജന്റീനയ്ക്ക് 17 ജയവും ലഭിച്ചു. 14 കളികൾ സമനിലയിലായി. 1940-ൽ നേടിയതായിരുന്നു അർജന്റീനയുടെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന വിജയം. തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിൽ അർജന്റീന ജയിച്ചത് 6-1-ന്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ 1939-ൽ 5-1-ന് ജയിച്ചതും അർജന്റീനയുടെ കിരീടത്തിലെ പൊൻതൂവലാണ്. 1945-ലും 60-ലും റിയോ ഡി ജനീറോയിൽ നടന്ന കളികളിൽ അർജന്റീനയെ 6-2-ന് കീഴടക്കിയതാണ് ബ്രസീലിന്റെ ചരിത്രത്തിലെ വൻ വിജയങ്ങൾ. ബ്രസീൽ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ആവേശം ജനിപ്പിക്കുന്ന ക്ലാസിക് ഫൈനൽ ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധസമാനമായ മത്സരമായിരിക്കും ആരാധകർക്ക് മാറക്കാനയിൽ കാണാനാവുക. World cup desk, TCV.